Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മാമ്പഴ പച്ചടിയാണ്. നല്ലതുപോലെ പഴുത്ത മാങ്ങയാണ്. അത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാനായി നമുക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, 3-4 പച്ചമുളക്, കുറച്ച് വെള്ളവും കൂടി ചേർത്ത് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ അരഞ്ഞതിന് ശേഷം 1/4 ടീസ്പൂൺ കടുക് കൂടി ഇതിലിട്ട് ഒന്നുകൂടി കറക്കിയെടുക്കാം. പച്ചടി തയ്യാറാക്കാനായി പാൻ ചൂടാക്കി 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള പഴുത്ത മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം തിള വരുന്നതിന് മുമ്പ് ഫ്ലെയിം ഓഫ് ചെയ്യാം. മധുരവും പുളിയും ഒക്കെ ചേർന്ന നല്ലൊരു പച്ചടി തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.